Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.
Wandoor അല്ലേക്കാടൻ കുടുംബ സംഗമം നടുവത്ത് എസ് എൻ എം ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. പരിപാടി കുടുംബത്തിലെ മുതിർന്ന അംഗം എ കെ അബ്ദുറഹ്മാൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. എ കെ അസൈനാറിന്റെ സ്വാഗത പ്രസംഗത്തോടെ തുടക്കം കുറിച്ച പരിപാടിയിൽ എ കെ ലുക്മാൻ അധ്യക്ഷത വഹിച്ചു. കൂടാതെ വിവിധ ഇനം വർണ്ണാഭമായ കലാപരിപാടികളോടെ അരങ്ങേറിയ പരിപാടിയിൽ എ കെ കുടുംബസംഗമ ലോഗോ പ്രകാശനം നടത്തി. ചടങ്ങിൽ മുതിർന്ന കുടുംബങ്ങളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. പരിപാടിക്ക് K K Shuhaib, C P Nishad, M Shafeeq, A K Sajeesh, A K Sajaruddin, P Saleem, K K Sadiq, C P Shihab, M P Thajudheen തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.